നവീകരണത്തിനായി അടച്ചിട്ട ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകി പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു കട്ടപ്പന നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത് വാർഷിക പദ്ധതിയിൽ ടൗൺ റോഡ് പുനർനിർമ്മാണത്തിനായി ലക്ഷം രൂപയാണ് വകയിരുത്തിയിരുന്നത് പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാതയുടെ നവീകരണം പൂർത്തിയാക്കിയത് മുമ്പ് റോഡ് പൂർണ്ണമായി തകർന്നതോടെ കാൽനടയാത്രയും വാഹനയാത്രയും ദുസ്സഹമായി മാറിയിരുന്നു ഇതോടെ നിരവധി പ്രതിഷേധങ്ങളും ഉടലെടുത്തു തുടർന്നാണ് പാത ടൈല് പിരിച്ച് നവീകരിച്ചത് നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു ഞങ്ങൾക്ക് ഈ ഭരണ ഭരണസമിതിക്ക് ഒരു അഭിമാന നിമിഷമാണ് കാരണം എന്താണെന്ന് ചില കട്ടപ്പന നഗരസഭയുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള റോഡ് പൊട്ടിപ്പൊ പൊളിഞ്ഞ് കിടന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഭരണ ഭരണസമ്മതിക്ക് ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണിത് കൊടുക്കാൻ സാധിച്ചു അതിന് ഇതിനുവേണ്ടി വേണ്ടി സഹകരിച്ച് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഏറ്റവും നമ്മുടെ എല്ലാ കഷ്ടപ്പാടും അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല ഓരോ നിമിഷവും സ്ഥിതി വർപ്പായി ഓരോ ദിവസവും ഓരോ മണിക്കൂറും വന്ന് നോക്കി ഉദ്ഘാടന ചടങ്ങിൽ എ ഇ മുഹമ്മദ് അജ്മലിനെയും കരാറുകാരൻ ചവർണയേയും അനുമോദിച്ചു നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി സി സിബി പാറപ്പായി ജോയി അനിത്തോട്ടം ഷമേജ് കെ ജോർജ് ലീലമ്മ ബേബി വ്യാപാരി വ്യവസായ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് തോമാച്ചൻ എലൈറ്റ് മെർച്ചൻ്റ് അസോസിയേഷൻ ഭാരവാഹികളായ എം കെ തോമസ് ജോഷി കട്ടട എന്നിവരും സന്നിഹിതരായി ന്യൂസ് ബ്യൂറോ കട്ടപ്പന